മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 33-ാമത്തെ ദശകം 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാത് പാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതോദ്ധൃതജടോ വിതപാനകൃത്യം. ദുർവാസ് രാജാവിൻ്റെ, അംബരീഷ രാജാവിൻ്റെ ഭവനത്തിലെത്തി അംബരീഷൻ അദ്ദേഹത്തിനെ ഭോജനത്തിനായിട്ട് ക്ഷണിച്ചു. നിയമങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് യമുനാ നദിയിലേക്ക് വളരെ സാവകാശം പോയി, വരാൻ താമസമായി എന്നാണ്. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു എന്നുള്ളത് പറയാണ്. അഥ അനന്തരം, അതായത് മഹർഷി നിയമങ്ങൾ അനുഷ്ഠിക്കാനായി യമുനാ നദിയിലേക്ക് പോയതിന് ശേഷം അഥ പാരണദിനേ രാജ്ഞാ അഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാത്. ആ രാജാവിനാൽ രാജ്ഞാ അഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാത്, പാരണ ചെയ്യാനുള്ളതായ മുഹൂർത്തം അത് കഴിയൂലോ എന്നുള്ളതായ ഭയം കൊണ്ട്, ഖേദം കൊണ്ട്, സങ്കടം കൊണ്ട് ആ പാരണ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ആ സമയം ഇന്ന സമയത്ത് പാരണ കഴിക്കണം എന്നുണ്ട്. ആ പാരണയ്ക്കുള്ളതായിട്ടുള്ള സമയം കഴിഞ്ഞു പോയാൽ അത് ആ ഏകാദശി വ്രതം അനുഷ്ഠിച്ചതിൻ്റെ ഫലം ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ ഈ മഹർഷി, കുളിക്കാൻ പോയ മഹർഷി തിരിച്ചു വരണില്ല. ആ തിരിച്ചു വരാതിരിക്കുമ്പോൾ രാജാവിന് വിഷമായി. എന്താണ് ഇനി ഈ പാരണ ചെയ്യേണ്ടതായിട്ടുള്ള മുഹൂർത്തം കഴിഞ്ഞാൽ ഈ വ്രതത്തിൻ്റെ ഫലം ഇല്ലാണ്ട് പോവില്ലേ, എന്താ വേണ്ടത് എന്നുള്ളതായിട്ടുള്ള ആ ഖേദം രാജാവിന് ഉണ്ടായി. പാരണ മുഹൂർത്തം, പാരണ ചെയ്യാനുള്ളതായ സമയം മുഹൂർത്തം അത് സമാപ്തി അവസാനിക്കുമല്ലോ എന്നുള്ള ഖേദം കൊണ്ട്, സങ്കടം കൊണ്ട്, അതായത് മഹർഷി വരണത് വരെ കാത്തിരുന്നാൽ ഈ പാരണയുടെ സമയം കഴിയും. അതിൻ്റെ മുമ്പേ കഴിച്ചു എന്ന് വെച്ചാലോ, മഹർഷി വരുന്നതിന് മുമ്പ് കഴിച്ചു എന്ന് വെച്ചാൽ മഹർഷിയെ ഭോജനത്തിന് ക്ഷണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ക്ഷണിച്ചു കഴിഞ്ഞ അതിഥിക്ക് കൊടുക്കാതെ കണ്ട് സ്വയം ഭക്ഷിക്കണത് ശരിയല്ല. അതും ധർമ്മവിരുദ്ധമാണ്, വിരോധമാണ്. പ്രത്യേകിച്ച് അതിശ്രേഷ്ഠനായിട്ടുള്ളൊരു മഹർഷിയാണ് ക്ഷണിച്ചിരിക്കണത്, മഹർഷിയെയാണ് ക്ഷണിച്ചിരിക്കണത്. അപ്പോൾ അദ്ദേഹത്തിനെ ഭുജിപ്പിക്കാതെ കണ്ട് ഭുജിക്കുക എന്നുള്ളതും ശരിയല്ല. പാരണ കഴിയുന്നതിന് മുമ്പ് ഭുജിക്കാതിരിക്കുക എന്നുള്ളതും പാരണയുടെ മുഹൂർത്തം കഴിയുന്നതിന് മുൻപ് ഭുജിക്കാതിരിക്കുക എന്നുള്ളതും ആ വ്രതത്തിൻ്റെ ദോഷം ഇല്ലാണ്ടാക്കണതാണ്. അപ്പം ഇനി എന്താ വേണ്ടത് എന്നുള്ളതായിട്ടുള്ള വിഷമം, മനസ്സിന് വിഷമം വന്നു രാജാവിന് എന്നാണ് പറയുന്നത്. രാജ്ഞാ അഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാത്, പാരണയുടെ മുഹൂർത്തം അവസാനിച്ചാലോ എന്നുള്ള ഖേദം കൊണ്ട് വാരൈവ പാരണം അകാരി ഭവത്പരേണ, ഭവത്പരേണ അങ്ങയിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട്, ഭവാനിൽ പരനായിട്ട് തൽപരനായിട്ട് ഭഗവാനിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ വിചാരിച്ചുകൊണ്ട് വാരാ ഏവ പാരണമകാരി. വാരാ എന്നുള്ളത് വാഹ എന്നുള്ളതായിട്ടുള്ള രൂപം വെള്ളം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ വാരാ ഏവ വാരി വെള്ളം കൊണ്ട് തന്നെ, വാഹ വെള്ളം എന്നും അർത്ഥമുണ്ട്, അല്ല വെള്ളം എന്നുള്ള അർത്ഥമുള്ളതാണ് വാഹ എന്നുള്ളത്. വാരി എന്നുള്ളത് മാത്രമല്ല, വാഹ എന്നുള്ളതും വെള്ളം എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ വാരാ ഏവ, അതിൻ്റെ തൃതീയാണ് വാരാ എന്ന്. വാരാ ഏവ വെള്ളം കൊണ്ട് തന്നെ, ജലം കൊണ്ട് തന്നെ പാരണം അകാരി, പാരണം നിർവഹിക്കപ്പെട്ടു. അതായത് ആ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വെറുതെ വെള്ളം കുറച്ച് കഴിച്ചു. ഈ വെള്ളം കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, വെള്ളം കഴിച്ചു വെച്ചാൽ അത് ഭക്ഷണമായിട്ട് കണക്കാക്കാം, ഇല്ലാണ്ട് അല്ലാന്നും കണക്കാക്കാം എന്നുള്ള നിലയിലാണ്. അപ്പോൾ വെള്ളം മാത്രമല്ലേ കഴിച്ചുള്ളൂ, വേറൊന്നും കഴിച്ചില്ലല്ലോ, വേറെ യാതൊന്നും കഴിച്ചില്ല. ആ പാരണ നിർവഹിക്കാൻ വേണ്ടിയിട്ട് അല്പം ജലം അദ്ദേഹം പാനം ചെയ്തു എന്ന് മാത്രം, വേറെ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അതൊക്കെ മഹർഷി വന്നതിന് ശേഷം എന്ന് തീരുമാനിച്ച് വേറെ ഒന്നും കഴിക്കാതെ കണ്ടിരുന്നു. വാരാ ഏവ പാരണം അകാരി, അകാരി ചെയ്യപ്പെട്ടു, പാരണം അകാരി പാരണം ചെയ്യപ്പെട്ടു. അതായത് വ്രതത്തിൻ്റെ സമാപ്തി അത് ചെയ്തത് ഈ വെള്ളം മാത്രം പാനം ചെയ്തുകൊണ്ട് അദ്ദേഹം പാരണകർമ്മം നിർവഹിച്ചു. പാരണ എന്ന് പറഞ്ഞാൽ അതാണ് ഒരു വ്രതം കഴിഞ്ഞാൽ അതിൻ്റെ അവസാനിപ്പിക്കൽ, അതാണ് പാരണ എന്ന് പറയുന്നത്. അവസാനിപ്പിക്കണ ഇവിടെ ഏകാദശി വ്രതമാകുമ്പോൾ ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇവിടെ വെള്ളം മാത്രം കഴിച്ചുകൊണ്ട് ആ വ്രതം അവസാനിപ്പിച്ചു രാജാവ് എന്നാണ്. പ്രാപ്തോ മുനിസ്തദഥ ദിവ്യദൃശാ വിജാനൻ. പ്രാപ്തഃ മുനിഹി. ഇപ്പോൾ രാജാവ് ഈ പാരണ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മഹർഷി തിരിച്ചെത്തി. കുളിക്കാൻ പോയതായിട്ടുള്ള മഹർഷി തിരിച്ചെത്തി. പ്രാപ്തഃ മുനിഹി, പ്രാപ്തനായ മുനി, അവിടെ എത്തിച്ചേർന്നതായ മുനി, അവിടെ തിരിച്ചു വന്നതായ, കുളിച്ചു കഴിഞ്ഞ് കുളി കഴിഞ്ഞ സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നതായിട്ടുള്ള ആ മഹർഷി പ്രാപ്തഃ മുനിഹി, പ്രാപ്തോ മുനിഹി പദം മുറിക്കുമ്പോൾ പ്രാപ്തഃ മുനിഹി തദ് അഥ എന്നൊക്കെയാണ്. മുനിസ്തദഥ പ്രാപ്തനായ മഹർഷി, അവിടെ തിരിച്ചു വന്നതായ മഹർഷി, തദ് അഥ ദിവ്യദൃശാ വിജാനൻ, ദിവ്യദൃശ തൻ്റെ ദിവ്യ ശക്തി കൊണ്ട്, ദിവ്യ ചക്ഷുസ് കൊണ്ട്, ദിവ്യമായിട്ടുള്ള തൻ്റെ കാഴ്ചശക്തി കൊണ്ട് ദിവ്യദൃശ വിജാനൻ അറിഞ്ഞു. വിജാനൻ അറിഞ്ഞുകൊണ്ട് എന്താണ് അറിഞ്ഞത്? രാജാവ് പാരണം കഴിച്ചു, തന്നെ ഭുജിക്കാനായിട്ട് ഭക്ഷിക്കാനായിട്ട് തന്നെ ക്ഷണിച്ച് താൻ വരുന്നതിന് മുൻപ് രാജാവ് ഭക്ഷണം കഴിച്ചു എന്നുള്ളത്, ആ പാരണ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മനസ്സിലായി രാജാവ് തന്നെ കാക്കാതെ കണ്ട് പാരണം ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ളത് മഹർഷിക്ക് മനസ്സിലായി. പെട്ടെന്ന് കോപം വന്നു. പ്രാപ്തഃ മുനിഹി തത് അഥ, അതായത് തത് എന്നുള്ളത് അവിടെ ഈ രാജാവ് പാരണ കഴിച്ചു എന്നുള്ളതായ വിവരം അത് ദിവ്യദൃശാ വിജാനൻ, ദിവ്യശക്തി കൊണ്ട് കണ്ട് അറിഞ്ഞുകൊണ്ട്, വിജാനൻ അറിയുന്നവനായിട്ട് അറിഞ്ഞുകൊണ്ട്, ക്ഷിപ്യൻ ക്രുധോദ്ധൃതജടഃ വിതദാന കൃത്യം, ക്ഷിപ്യൻ അധിക്ഷേപിച്ചുകൊണ്ട്, രാജാവിനെ കുറെ അധിക്ഷേപിച്ചു, ശകാരിച്ചു. ക്ഷിപ്യൻ ക്ഷേപണം ചെയ്തുകൊണ്ട്, അതായത് അധിക്ഷേപിച്ചുകൊണ്ട്, രാജാവിനെ ശകാരിച്ചുകൊണ്ട്, അധിക്ഷേപം ചെയ്തുകൊണ്ട്, ക്രുദ്ധോദ്ധൃതജടഃ ക്രോധം കൊണ്ട് ഉദ്ധൃതമായ ജടയോടുകൂടി, അതായത് മുള്ളിക്കാണ് ജട കെട്ട്, ആ കെട്ടഴിച്ച് തലമുടി അങ്ങോട്ട് മുള്ളിക്കാക്കി എന്നുള്ളതാണ്. ക്രുധാ ഉദ്ധൃത ജടഹ, ക്രുധ ക്രോധം കൊണ്ട് ഉദ്ധൃതമായ ജടയോട് കൂടിയവനായി അഴിച്ച് മുകളിലാക്കിയ ജടയോടുകൂടി തലമുടി അഴിച്ചു. അങ്ങോട്ട് ജട കെട്ടിവെച്ചിരുന്നതായ ജട അഴിച്ച് അതങ്ങോട്ട് മുകളിലേക്ക് പറന്നു എന്നുള്ളതാണ്. കൃതോദ്ധൃത ജടഹ വിതദാന കൃത്യാം, കൃത്യാം വിതദാന, കൃത്യയെ വിതദാന പറഞ്ഞയച്ചു. അതായത് കൃത്യ എന്ന് പറഞ്ഞാൽ അതൊരു പിശാച സ്ത്രീ ആണ്, പിശാച സ്ത്രീയാണ് ഈ കൃത്യ എന്ന് പറയണത്. ആ കൃത്യ എന്ന് പറയണത് അതിനെ പറഞ്ഞയച്ചു, രാജാവിൻ്റെ നേർക്ക് പറഞ്ഞയച്ചു എന്നാണ്. സൃഷ്ടിച്ച് വിതദാനാന്ന് വെച്ചാൽ ശരിക്കും വിശേഷേണ തദാന എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നുള്ള, പരത്തി എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അതായത് ഇങ്ങനെയൊരു കൃത്യയെ, ഒരു പിശാചിയെ അദ്ദേഹം സൃഷ്ടിച്ചു. എന്നിട്ടോ ആ കൃത്യം ക്ഷിപ്യൻ ക്രുധോദ്ധൃതജട, ക്രുധ ക്രോധ ക്രുധ ക്രോധം കൊണ്ട് ഉദ്ധൃതമായ ഉയർത്തി അഴിച്ച് ഉയർത്തിയതായ ജടയോടുകൂടി കൃത്യം വിതദാന, കൃത്യ എന്നുള്ളതായ ആ കൃത്യ എന്ന് വെച്ചാൽ പിശാചി, ഒരു പിശാചിയാണ്. ആ പിശാചിയെ സൃഷ്ടിച്ച് രാജാവിൻ്റെ സമീപത്തേക്ക് അയച്ചു എന്നാണ്. ആ രാജ ഈ ജട പറിച്ചപ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ജടയിൽ നിന്ന് പുറത്തേക്ക് വന്നു ഈ കൃത്യ എന്നുള്ള പിശാചി എന്നാണ് പറയണത്. അടുത്ത ശ്ലോകം. കൃത്യം ച താമസിധരം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർനപദച്ചകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. താം അസിധരാം കൃത്യാം, അസിധരാം വാള് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഈ കൃത്യയുടെ വരവ്. അസിധരാം അസി ധരിച്ചുകൊണ്ട്, അസി കൈ വാള് കയ്യിൽ പിടിച്ചുകൊണ്ട് ഉള്ളതായ ആ കൃത്യയെ തൻ്റെ എങ്ങനെയുള്ളതാണ് ആ കൃത്യ, വാള് കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, താം ഭുവനം ദഹന്തീം, ഭുവനം ദഹന്തീം, ഭുവനം ലോകം മുഴുവൻ ദഹിപ്പിക്കാൻ ശക്തിയുള്ളതായിട്ടുള്ള ആ കൃത്യയെ ദഹന്തീം ച ദഹിപ്പിക്കുന്നവളായ എന്നുള്ളത് ആണ് ശരിക്കും അർത്ഥം. പക്ഷെ അത് ദഹിപ്പിക്കുക വെച്ചാൽ ഭുവനം ദഹിപ്പിച്ചുകൊണ്ടല്ല വരണത്, അത്രയ്ക്കുള്ളതായിട്ടുള്ള ശക്തിയോടുകൂടി വരുന്നതായ ആ കൃത്യയെ അഗ്രേ അഭിവീക്ഷ്യ, മുമ്പില് തൻ്റെ നേരിട്ട് വരുന്നതായിട്ടാണ് രാജാവ് കാണുന്നത്. അഗ്രേ അഭിവീക്ഷ്യ മുൻപിൽ, തൻ്റെ മുൻപിൽ തന്നെ അഭിവീക്ഷ്യ കണ്ടിട്ട്, നേരിട്ട് വരുന്നതായി കണ്ടിട്ട് അഗ്രേ അഭിവീക്ഷ്യ നൃപതിർന്ന പദാച്ചകമ്പേ, നൃപതിഹി രാജാവ് പദാത് ന ചകമ്പേ, പദാത് തൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരടി പോലും ന ചകമ്പേ ഇളകിയില്ല. രാജാവിന് ഒരു ഇളക്കവും സംഭവിച്ചില്ല. ഈ കൃത്യയെ കണ്ടിട്ട് തന്നെ നേരിട്ടാണ് വരുന്നത് എന്ന് കണ്ടിട്ടും ഒരു ഭയവും ഉണ്ടായില്ല എന്നാണ്. അതായത് അങ്ങനെയുള്ളതായിട്ടുള്ള വികാരങ്ങളൊന്നും രാജാവിന് ഇല്ല, അത്രത്തോളം ഭഗവത് ഭക്തനാണ് അംബരീഷൻ എന്നാണ്. അപ്പൊ ഈ കൃത്യ തൻ്റെ നേരെ ഭുവനം മുഴുവൻ ദഹിപ്പിക്കാനുള്ള ശക്തിയോടുകൂടിയ ആ കൃത്യ തൻ്റെ നേരെ വരുന്നത് കണ്ടിട്ട് രാജാവിന് ഒരു കുലുക്കവും ഉണ്ടായില്ല. അഗ്രേ അഭിവീക്ഷ്യ തൻ്റെ നേരിട്ട് മുമ്പിൽ കണ്ടിട്ടും അഗ്രേ അഭിവീക്ഷ്യ നൃപതിർന്ന പദാച്ചകമ്പേ, നൃപതി രാജാവ് പദാത് ന ചകമ്പേ സ്വസ്ഥാനത്ത് നിന്ന് ന ചകമ്പേ ഇളകിയില്ല, ഒരടി പോലും മാറ്റിയില്ല. രാജാവിന് യാതൊരു ഭയം ഉണ്ടായില്ല, ഒരു കുലുക്കം ഉണ്ടായില്ല എന്നാണ്. ചകമ്പേ വിറച്ചു, ന ചകമ്പേ വിറച്ചില്ല, ഇളകിയില്ല എന്നർത്ഥം. ത്വൽഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ, തേ സുദർശനം അങ്ങയുടെ സുദർശന ചക്രം, ഭഗവാന്റെ ആ സുദർശന ചക്രം രാജാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏത് അപകടം ഉണ്ടായാലും രാജാവിനെ രക്ഷിക്കണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടിയിട്ടാണ് അത് സുദർശന ചക്രത്തിനെ നേരത്തെ തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ളതായ ആ സുദർശന ചക്രം ത്വൽഭക്തബാധം അഭിവീക്ഷ്യ അങ്ങയുടെ ഭക്തനുള്ളതായ ആ ബാധ അത് കണ്ടിട്ട് ദുർവാസസ് നിർമ്മിച്ചതായ ഈ കൃത്യ രാജാവിൻ്റെ സമീപത്തേക്ക്, അങ്ങയുടെ ഭക്തനായിട്ടുള്ള രാജാവിൻ്റെ സമീപത്തേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ആ കൃത്യയിൽ നിന്ന് ഉള്ള ബാധ കണ്ടിട്ട്, അഭിവീക്ഷ്യ കണ്ടിട്ട്, തേ സുദർശനം, അങ്ങയുടെ ആ സുദർശന ചക്രം കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്. കൃത്യാനലം ശലഭയൻ, കൃത്യ എന്നുള്ളതായ അനലനെ, അനലൻ എന്ന് വെച്ചാൽ അഗ്നി, ആ അഗ്നിയെ ശലഭം പോലെ ആക്കിക്കൊണ്ട്, ശലഭയൻ ശലഭം പോലെ ആക്കിക്കൊണ്ട് മുനിം അന്വധാവീത്, മഹർഷിയുടെ പിന്നാലെ ഓടിച്ചെന്നു. അതായത് വേഗത്തിൽ മഹർഷിയുടെ പിന്നാലെ ചെന്നു. ആദ്യം തന്നെ ഈ കൃത്യയെ ഭസ്മമാക്കി എന്നാണ്. ശലഭയൻ എന്ന് പറയുമ്പോൾ ശലഭം പോലെ ആക്കിക്കൊണ്ട്. അനലൻ എന്താ സ്വഭാവം? സ്വതേ തീ എങ്ങനെയുള്ളതാണ്? തീയെ ബാക്കിയുള്ളതിനെയൊക്കെ നശിപ്പിക്കും അല്ലേ, ഭസ്മമാക്കും. അങ്ങനെയുള്ളതാണ് തീയിന്റെ സ്വഭാവം. അപ്പൊ ഇവിടെ ഒരു ശലഭമാണെങ്കിലോ ആ ശലഭത്തിനെ വളരെ നിസ്സാരമായിട്ട് നശിപ്പിക്കാനായിട്ട് അഗ്നിക്ക് കഴിയും അല്ലേ? അഗ്നി ശലഭത്തിനെ വേഗം നശിപ്പിക്കും, വളരെ ഒരു വിഷമവുമില്ല. അഗ്നിയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോണതായിട്ടുള്ള ആ ശലഭത്തിനെ ഇല്ലാണ്ടാക്കാൻ അഗ്നിക്ക് യാതൊരു പ്രയാസവുമില്ല, ഒട്ടും പ്രയാസമില്ല. അതുമാതിരി ഈ കൃത്യ എന്നുള്ളതായിട്ടുള്ള ആ പിശാചിയെ, ആ കൃത്യയാകുന്ന അനലനെ, അനലൻ തീ പോലെയാണ് ഈ കൃത്യ എന്നാണ് പറയണത്. ആ കൃത്യാനലം, നേരത്തെ ഭുവനം ദഹന്തിയും എന്നൊക്കെ പറഞ്ഞല്ലോ, ഭുവനത്തിനെ മുഴുവൻ ദഹിപ്പിക്കാൻ കഴിവുള്ളതാണ് ഈ കൃത്യ എന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കൃത്യ എന്നുള്ളതായ അഗ്നിയെ, അതൊരു അഗ്നിയെ പോലെയാണ് ദഹിപ്പിക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് കൃത്യാനലം എന്ന് തന്നെ പറയുകയാണ്. അപ്പൊ അവിടെ അങ്ങനെയുള്ളതായ ആ കൃത്യ എന്നുള്ള അനലനെ ശലഭയൻ, ശലഭം പോലെ ആക്കി എന്നാണ്. അതായത് ഈ മഹർഷി ഭഗവാന്റെ സുദർശന ചക്രം അത് ഒരു അഗ്നിയെ പോലെ വർത്തിച്ചു ഇവിടെ. എന്നിട്ട് സാക്ഷാൽ അഗ്നിയെ അത് ശലഭമാക്കി നശിപ്പിച്ചു എന്നാണ്. ആ കൃത്യ എന്നുള്ള അനിലനെ ഭസ്മമാക്കി തീർത്തു ആര്? ഈ സുദർശന ചക്രം എന്നാണ്. അപ്പൊ സ്വതേ അഗ്നി ശലഭത്തിനെ നശിപ്പിക്കണു, പക്ഷേ ഇവിടെ സുദർശന ചക്രം അഗ്നിയെ ശലഭമാക്കിയിട്ട് അതിനെ നശിപ്പിച്ചു എന്നാണ്. ആ പിശാചിയെ നശിപ്പിച്ചു സുദർശന ചക്രം. എന്നിട്ടോ കൃത്യയെ നശിപ്പിച്ചിട്ട് പിന്നെ മുനിം അന്വധാവീത്, മഹർഷിയെ പിന്നാലെ ഓടി, മഹർഷിയുടെ പിന്നാലെ ഓടി. അതായത് ഈ കൃത്യാനലനെ കണ്ടപ്പോൾ സുദർശന ചക്രം അഗ്നിത്തിന് മുന്നിൽ അഗ്നി കൃത്യ ശലഭമായി തീർന്നത് ദഹിച്ചു പോയത് കണ്ടപ്പോ മഹർഷി പിന്നെ പേടിച്ചോടി തുടങ്ങി. സുദർശന ചക്രം കണ്ടാൽ തന്നെ തന്നെ ഭക്തനെ രക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള സുദർശന ചക്രത്തെ കണ്ടപ്പോൾ തന്നെ മഹർഷി അവിടെ നിന്ന് ഓടിപ്പോയി, പേടിച്ചു. സുദർശന ചക്രം ഇനി തൻ്റെ കൃത്യയ്ക്കൊരു ബലം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പോടുകൂടി മഹർഷി അവിടുന്ന് ഓടിപ്പോയി രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്നാണ്. അങ്ങനെ ഓടിപ്പോകുന്നതായ മഹർഷിയുടെ പിന്നാലെ ഈ സുദർശന ചക്രവും പിന്നാലെ ചെന്നു എന്നാണ്. മഹർഷിയെ പിന്തുടർന്നുകൊണ്ട് സുദർശന ചക്രവും പിന്നാലെ പോയി, മഹർഷിയുടെ പിന്നാലെ തന്നെ പോയി എന്നാണ് പറയണത്. കൃത്യാനലം ശലഭയൻ, കൃത്യ എന്നുള്ളതായ അനലനെ, അഗ്നിയെ ശലഭം പോലെ ആക്കിക്കൊണ്ട് ദഹിപ്പിച്ചുകൊണ്ട് ആ മഹർഷിയുടെ അതിനെ കൃത്യയെ നശിപ്പിച്ച ശേഷം മഹർഷിയുടെ പിന്നാലെ പാഞ്ഞു ചെന്നു. ആര്? ഈ സുദർശന ചക്രം എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. രാജ്ഞാഥ പാരണമുഹൂർത്ത സമാപ്തിഖേദാദ്വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദധ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ ക്രുധോദ്ധൃതജടോ വിതതാന കൃത്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തെറ്റുന്നു പാരണ മുഹൂർത്തമിതോർത്തു ഖിന്നൻ രാജാവു തീർത്ഥജലപാരണ ചെയ്തു ഭക്തൻ. എല്ലാം മുനിക്കറിവതായതു ദിവ്യദൃഷ്ടിയിൽ കോപിച്ചു തൻ ജടപറിച്ചുളവാക്കി കൃത്യാം.
കൃത്യം ച താമസിധരം ഭുവനം ദഹന്തീമഗ്രേഭിവീക്ഷ്യ നൃപതിർനപദാച്ചകമ്പേ ത്വദ്ഭക്തബാധമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയൻ മുനിമന്വധാവീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വാളും ധരിച്ചു ധരചുട്ടഥ വന്നു കൃത്യ ഭക്തംബരീഷനു അനങ്ങിയതില്ലതെല്ലും. ചക്രം വിപത്തതൊഴിവാക്കി പിശാചി തന്നെ തീപ്പാറ്റയാക്കി മുനി തൻ പിറകിൽ ഗമിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.